നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, റഷ്യ ഉക്രൈൻ യുദ്ധം, ഈ യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് പറയുന്ന ആൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ പുള്ളിക്കിത് എങ്ങനെയെങ്കിലും നിർത്തണം, നിർത്തിയ ശേഷം ഒരു അവാർഡ് അടുത്ത വർഷം വാങ്ങണം, സമാധാനത്തിനുള്ള ഒരു നോബൽ സമ്മാനം. യഥാർത്ഥത്തിൽ ഈ വാർത്തയുടെ ഉറവിടങ്ങളിലേക്ക് പരിശോധിച്ചാൽ അങ്ങനെ ഒരു ഒരു തളർച്ചാ അവസ്ഥയിലാണ് ഉക്രൈൻ ഉള്ളത്. ഉക്രൈൻ്റെ ശേഷിയൊക്കെ നശിച്ചിരിക്കുന്നു. സഹായിക്കാൻ പുറകിലുണ്ടായിരുന്ന പിന്നിലുണ്ടായിരുന്ന അമേരിക്കയുടെ പിൻവാങ്ങൽ, ഒരു തരത്തിൽ പിൻവാങ്ങൽ എന്ന് പറയാം, അല്ലെങ്കിൽ അമേരിക്കയുടെ സപ്പോർട്ടുള്ള അമേരിക്ക നിയന്ത്രിക്കുന്ന നാറ്റോ രാജ്യങ്ങളുടെയും നിശബ്ദത, ഈ രണ്ടും കൂടി ആവുമ്പോഴേക്കും ശരിക്കും നിശബ്ദതയിലും തളർച്ചയിലുമാണ് ഉക്രൈൻ ഉള്ളത്. ഇതിപ്പം ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു, വിജയത്തിലേക്കോട്ട് എത്തുകയും ഇല്ല എന്ന ഒരു അവസ്ഥ നിൽക്കുമ്പോൾ റഷ്യ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. റഷ്യയുടെ അജണ്ട മറ്റൊന്നാണ്. അപ്പോൾ ഈ മുന്നേറ്റത്തിൽ ഇദ്ദേഹത്തിൻ്റെ, ഈ ട്രംപിൻ്റെ ഈ നയങ്ങളിൽ പുതിയ ചില പദ്ധതികളിലാണ് ട്രംപ് എന്ന വാർത്തകൾ വരുന്നു. ഒരു ഊർജ യുദ്ധത്തിലേക്ക് റഷ്യയെയും ഒപ്പം ഉക്രൈനെയും അയാൾ തള്ളിവിട്ടിരിക്കുന്നു എന്നാണ് വാർത്ത. പക്ഷെ എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നത്?
അത് ഈ അമേരിക്കയുടെ ഒരു ഒരു പൊളിറ്റിക്കൽ ജീനുണ്ട്.
ഉം.
അതിനകത്ത് കാണുന്ന വിചിത്രമായൊരു സംഗതി എന്താണെന്നറിയോ?
ഉം.
ഒരു യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എതിരാളിയെ വെറുതെ വിടുമല്ലോ.
ഉം. ഉം.
ഈ അമേരിക്ക ആദ്യം ചരിത്രത്തിൽ ചരിത്രം കുറിച്ചത് എങ്ങനെ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യുദ്ധം ജയിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
ജപ്പാനും ഇറ്റലിയും ജർമ്മനിയും തോറ്റു.
അതെ അതെ.
ലോകത്തിന് മുമ്പിൽ ക കരാറൊപ്പിട്ട് സപ്ത എന്താ പറയുക സഗ സർവായുധങ്ങളും വെച്ച് കീഴടങ്ങി ജപ്പാൻ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസമായിട്ട് ആണ് അമേരിക്ക കൊണ്ടുപോയി ബോംബിടുന്നത് ജപ്പാനിൽ.
ഹിരോഷിമയിൽ
തോറ്റു കഴിഞ്ഞ് കീഴടങ്ങിക്കഴിഞ്ഞ ഒരു രാജ്യത്തെ പിന്നെ കൊണ്ടുപോയി ബോംബിട്ട് തകർത്ത് ചാരമാക്കുക എന്ന് പറയുന്നൊരു ദൗ
എന്ന് വെച്ചാൽ ചത്തവനെ വീണ്ടും കൊല്ലുന്നത് പോലെ.
അതാണ് അമേരിക്ക നാൽപ്പത്തഞ്ചിൽ കാണിച്ചത്. ഇപ്പം ചെയ്യുന്നത് എന്താ?
ഉം.
യുദ്ധം ജയിച്ചു കഴിഞ്ഞാലോ തോറ്റു കഴിഞ്ഞാലോ നമുക്ക് രണ്ടിലൊന്ന് പ്രതീക്ഷിക്കാം.
ഉം.
തീർച്ചയായിട്ടും തോറ്റ രാജ്യത്തിനും ജയിച്ച രാജ്യത്തിനും നാശങ്ങളുണ്ടാവും.
ഉം.
ഇപ്പം എന്താ ചെയ്യണത്? വെടി നിർത്താൻ വേണ്ടി രാജ്യത്തെ കത്തിക്കുക.
ഉം.
ഇദ്ദേഹത്തിന് ഇപ്പം എന്താ വേണ്ടത്? യുക്രൈനെ കൊണ്ട് യുദ്ധം നിർത്തിക്കണം, അതിന് റഷ്യയെ നിർബന്ധിക്കണം.
അതെ അതെ.
അതിനുവേണ്ടി ചെയ്യുന്ന എന്താ? റഷ്യയിലെ എണ്ണപ്പാടങ്ങൾ മുഴുവൻ കത്തിക്കുക, ഗ്യാസ് ഗ്യാസിൻ്റെ സോഴ്സ് മുഴുവൻ കത്തിക്കുക.
ഇത് അവന്റെ കൾട്ടാണല്ലേ?
എനിക്ക് തോന്നുന്നു അമേരിക്കയ്ക്ക് ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറയില്ല, അങ്ങനെ സാധനമുണ്ട്, ബേസിക്കലി ഉണ്ട്. അത് പണ്ട് ഗുരുജി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അദ്ദേഹത്തെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോകണത് അതിനാണല്ലോ.
ഉം.
ആദ്യമായിട്ട് വിദേശികൾ കൊളംബസ് അമേരിക്കയിൽ ചെന്നതിൻ്റെ നാനൂറാം വാർഷികത്തിനാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ.
ചിക്കാഗോയില്.
അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്, ഓഹോ, ഒരു ഒരു രാജ്യത്തിന് ചരിത്രം ഉണ്ടായിട്ട് നാനൂറ് കൊല്ലമേ ആയുള്ളൂ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചോദ്യത്തിൽ അതുണ്ട്.
ഉം. ഉം. അതെ
ഈ രണ്ടായിരം, ഇപ്പം ഏറ്റവും ചുരുങ്ങിയത് ബി സി ആറാം നൂറ്റാണ്ടിൽ ബുദ്ധൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ ആരോടും ചോദിക്കണ്ടല്ലോ, നമ്മളെ കണക്ക് ലോകത്തിന് മുമ്പിലുണ്ട്.
അതെ അതെ.
ഈ രണ്ടായിരത്തി അഞ്ഞൂറും നാനൂറും തമ്മിലുള്ള വ്യത്യാസമുണ്ടേ, അത് വലിയ പ്രശ്നം തന്നെയല്ലേ.
ഓ.
അപ്പോൾ ഈ ആ ഒരു കുഴപ്പമുണ്ട്. ഇപ്പം ചെയ്യണ കാര്യം ആലോചിച്ച് നോക്കൂ. ഒന്ന് വാക്ക് പാലിക്കണം, മാന്യന്മാർ തമ്മിലുള്ള ഇടപാട് അതാണ്. ഉക്രൈനെ പിരികേറ്റി വിട്ട് ഉക്രൈനെ ഉക്രൈനെ ഒരു യുദ്ധത്തിലേക്ക് ഒരു തരത്തിലും റഷ്യയെ പോലൊരു സാമ്രാജ്യത്തോട്, ഒരു രാജ്യത്തോട് ഏറ്റുമുട്ടാനുള്ള ഒരു കോപ്പും കയ്യിലില്ലാത്ത ഉക്രൈൻ എന്ന രാജ്യത്തെ യുദ്ധത്തിന് സന്നാ ശരി തള്ളി തള്ളിവിട്ടു.
തള്ളിവിടുക.
എന്നിട്ടോ ഞങ്ങൾ ചെയ്യാം ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അമേരിക്കക്ക് പറ്റുന്നില്ല. അമേരിക്കക്ക് കെൽപ്പില്ല എന്ന് ഉക്രൈൻ മനസ്സിലാക്കാഞ്ഞിട്ടാണോ അല്ലേന്നറിയില്ല. പിന്നെ അമേരിക്ക പ്രതീക്ഷിച്ചിരുന്ന എന്താ? ആ കെയർ ഓഫിൽ ഈ നാറ്റോ രാജ്യങ്ങളെ ഒന്നിപ്പിക്കാം.
ഉം.
മാത്രമല്ല അവരുടെ ഓരോ രാജ്യത്തിൻ്റെയും മുപ്പത്തിരണ്ട് നാറ്റോ രാജ്യങ്ങളുടെയും ജി ഡി പിയിൽ അഞ്ച് ശതമാനം ഇദ്ദേഹം ക്ലെയിം ചെയ്യുന്നുണ്ട്.
ഉം.
ആർക്ക്? നാറ്റോയുടെ പേരിൽ രണ്ട് ശതമാനമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സംരക്ഷണം എന്ന പേരിൽ.
അത് യുദ്ധകാലാവസ്ഥയിൽ റഷ്യയെ ശരിപ്പെടുത്താൻ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പേരിൽ അഞ്ച് ശതമാനമാക്കണം എന്ന് എന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടതാണ്.
ഉം. ഉം.
സോറി എന്ന് പല രാജ്യങ്ങളും പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ പണം കിട്ടാതായി.
പോളണ്ട് അത് പറഞ്ഞു.
യുദ്ധത്തിന് വേണ്ടി ആരാൻ്റെ പണം കൊണ്ട് യുദ്ധം ചെയ്തിട്ട് ഉക്രൈൻ്റെ ചെലവിൽ റഷ്യയെ തകർക്കാമെന്നാണ് ശ്രമിച്ചത്, നടന്നില്ല.
അതെ.
രണ്ടാമത്തെ കാര്യം, ആ സ്പ്രെയി സ്പെയിൻ ഉൾപ്പെടെ പല രാജ്യങ്ങളും എതിർത്തു.
സ്പെയിൻ അത് എതിർത്തു അല്ലേ?
രണ്ടാമത്തെ കാര്യം, ഏറ്റവും ചുരുങ്ങിയത് റഷ്യക്കെതിരായി യൂറോപ്യൻ യൂണിയനെയും നാറ്റോ സഖ്യത്തെയൊക്കെ ഒന്ന് ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ആഗോള മൂവ്മെൻറ്റ് ഉണ്ടാക്കാം, അതിൻ്റെ തല അപ്പനായി അങ്കിളായി ഞാനിരിക്കാം എന്നാ വിചാരിച്ചു.
തലതൊട്ടപ്പൻ.
അതും നടന്നില്ല.
ഉം.
റഷ്യക്കെതിരായി ഇവരൊന്നും ഏകോപിച്ചില്ല.
ഇല്ല.
റഷ്യക്കെതിരായി വേണമെങ്കിൽ ഇപ്പോൾ പോളണ്ടിനെ ആക്രമിച്ചു റഷ്യ. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായ സംഭവമല്ലേ അത്?
ഉം. അതെ അതെ അതെ
അങ്ങനെയാണെങ്കിൽ നാറ്റോ സഖ്യത്തിൻ്റെ നിലപാടെന്താ?
അതെ.
നാറ്റോ ബൈലോ നമ്പർ ഫോർ, ബൈലോയിൽ ആർട്ടിക്കിൾ ഫോർ പറയുന്നുണ്ടല്ലോ, ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ മറ്റൊരു മറ്റൊരു രാജ്യം വന്ന് ആക്രമിച്ചാൽ നമ്മൾ ഓരോരുത്തരെയും ആക്രമിക്കപ്പെട്ടതായി കണക്കാക്കണം എന്നല്ലേ?
കണക്കാക്കണം.
എന്നിട്ടെന്തേ ആരും അനങ്ങിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങൾക്ക് പോലും ഇപ്പോൾ റഷ്യയെ പിണക്കാനും റഷ്യയെ ആക്രമിക്കാനും താല്പര്യമില്ല.
ഇല്ല.
അല്ലെങ്കിൽ റഷ്യ അവരൊക്കെ ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഫലമാണല്ലോ എസ്റ്റോണിയ ആക്രമിച്ചു, ബ്രിട്ടനെ തന്നെ നേരിട്ട് പരോക്ഷമായിട്ട് ആക്രമിച്ചു.
തീർച്ചയായിട്ടും. അതെ അതെ.
ഇവരൊന്നും അതുകൊണ്ടാണ്. അപ്പോൾ അമേരിക്കയ്ക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹത്തിൻ്റെ അജണ്ടയിലുള്ള ലക്ഷ്യങ്ങളൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല.
അത് യഥാർത്ഥത്തിൽ റഷ്യയെ വലിച്ചിഴക്കുകയായിരുന്നു മാഷ ഈ യുദ്ധത്തിലേക്ക്.
ഒന്ന്, റഷ്യ ഈ യുദ്ധ യുദ്ധം ആഗ്രഹിച്ചതല്ലല്ലോ.
ഉം.
റഷ്യയെ നമുക്ക് അറിയാം, റഷ്യക്ക് ചില സാമ്രാജ്യത്വ താല്പര്യങ്ങളുണ്ട്.
ഉം.
റഷ്യ ഒരു പക്ഷേ ഈ ഉക്രൈനെ പോലുള്ള പീക്കിരികളോടൊന്നും യുദ്ധം ചെയ്തിട്ടല്ല.
ഉം.
റഷ്യ ബ്രിട്ടനെ ആഗ്രഹിക്കുന്നുണ്ട്, റഷ്യ ഈ പോളണ്ടിനെ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം.
കൂടെ നിർത്തിയാൽ, കൂടെ അറ്റാച്ച് ചെയ്താൽ ഗുണമുള്ള ചില സമ്പന്ന രാജ്യങ്ങളെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അത് വാസ്തു അത് അത് ഇനിയും വീണുകൊണ്ടിരിക്കും റഷ്യ.
അതുകൊണ്ടാണ് ഡ്രോണുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി വീണുകൊണ്ടിരിക്കും.
പക്ഷേ റഷ്യക്ക് പക്ഷേ ഒരു കാരണവശാലും യുക്രൈനെ പോലൊരു പാവത്തിന് നെഞ്ചത്ത് കയറാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
റഷ്യയെ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി രണ്ടില് ഈ എന്താ പറയുക, സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം ഉണ്ടായ ഒരു ഹിതപരിശോധന നടത്തി, നിങ്ങൾക്ക് ഓരോരോ നാട്ടുരാജ്യത്തിനും പിരിഞ്ഞു പോകാനുള്ള.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്തു, രണ്ട് കൊച്ചു രാജ്യങ്ങൾ, ക്രീമിയയും ഡോൺബോസും, ഈ രണ്ട് രാജ്യങ്ങൾ ഓപ്റ്റ് ചെയ്തു ഞങ്ങൾക്ക് ഉക്രൈൻ മതി.
ഡോ ഡോൺ ബോസു.
അതിന് കാരണം എന്താ വെച്ചാൽ ഉക്രൈൻ്റെ നേതാക്കന്മാർ അന്ന് ഇവർക്ക് വലിയ ഉറപ്പും കൊടുത്തു.
ആ.
കാരണം ഈ രണ്ട് പ്രദേശങ്ങളും റഷ്യൻ സംസ്കാരമുള്ള പ്രദേശങ്ങളാണ്, റഷ്യൻ ഭാഷയുള്ള പ്രദേശങ്ങളാണ്.
ഉം.
അവർക്ക് ഉറപ്പ് കൊടുത്തു, നിങ്ങളുടെ വിദ്യാലയങ്ങൾ, നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ ദേവാലയങ്ങൾ, നിങ്ങളുടെ ഓ ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി, നിങ്ങളുടെ ഭരണഭാഷ പോലും റഷ്യൻ ഭാഷയിലായിരിക്കുമെന്നൊക്കെ വാക്ക് കൊടുത്തത് കൊണ്ട് അവരുടെ കൂടെ നിന്നതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അത് പാലിച്ചില്ല.
പാലിച്ചില്ല.
അത് അതിന് അതിനെ തുടർന്നുള്ള കലാപമാണ് രണ്ടായിരം ഈ തൊണ്ണൂറ്റി രണ്ട് തൊട്ട് തൊണ്ണൂറ്റി നാല് തൊട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ, അത് പഴക്കമുള്ള കലാപമാണ്.
ആ കലാപത്തിൻ്റെ ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് അത് നിരന്തരമായ അക്രമമാണ്. ഒരു ദിവസം റഷ്യ ഉണ്ടാക്കിയ യുദ്ധം ഉണ്ടാക്കിയതുകൊണ്ടൊന്നുമല്ല, അവിടെ എന്നും സമാധാനക്കേടുണ്ടായിരുന്നു.
ഉം.
ഒടുവിൽ അവരൊരു തീരുമാനമെടുത്തു. റഷ്യ തന്നെ മുൻകൈ എടുത്ത് പറഞ്ഞാണ്, ഒന്നുകിൽ ഒന്നുകിൽ അവരുടെ അവരുടെ ഇഷ്ടത്തിന് വിടും.
ഉം. ഉം.
അപ്പോൾ ഹിതപരിശോധന നടത്തി. അപ്പോൾ ഒരു ഹിതപരിശോധന നടത്തിയപ്പോൾ മഹാഭൂരിപക്ഷത്തിൻ്റെയും മനസ്സ് റഷ്യയോടൊപ്പം പോകാനാണ്. കാരണം അവരുടെ സംസ്കാരം രക്ഷിക്കണം, എത്നിസിറ്റി രക്ഷിക്കണം, കൾച്ചർ രക്ഷിക്കണം, ലാംഗ്വേജ് രക്ഷിക്കണം, ഇതൊക്കെ വേണമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുടെ വിശ്വാസം രക്ഷിക്കണം.
ഉം.
അത് അതിനൊന്നും ക്രീമിയയിൽ ഈ പറഞ്ഞ പ്രശ്നമാണ്. ക്രീമിയയിലെ ഭൂരിപക്ഷം നോക്കുമ്പോൾ ക്രീമിയയിൽ ഇവർ ന്യൂനപക്ഷമാണ്. ഐ മീൻ ഉക്രൈനിൽ ഉക്രൈനിൽ ക്രീമിയ ഭൂരിപക്ഷമാണ്, ഡോൺബോസും ഭൂരിപക്ഷ ന്യൂനപക്ഷമാണ്.
ഉം. ഉക്രൈനിൽ ഭൂരിപക്ഷം ന്യൂനപക്ഷമാണ്.
അപ്പോൾ ന്യൂനപക്ഷം അടിച്ചമർത്തപ്പെട്ടു അവിടെ.
അതെ,
അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഒന്നുകിൽ നിങ്ങൾ അവരെ സ്വതന്ത്രമാക്കി വിടൂ, സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചോളൂ ഈ രണ്ട് പ്രദേശങ്ങളെ, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് വിടൂ.
മനസ്സിലായി.
അവരുടെ ഇഷ്ടം എന്താണ്? അപ്പോൾ അവരാണ് അവിടെ ഈ രണ്ട് രാജ്യത്തും രണ്ട് പ്രദേശങ്ങളിലും കലാപം തുടങ്ങിയത്. ഞങ്ങൾക്ക് റഷ്യ മതി, റഷ്യയുടെ കൂടെ പോയിക്കൊള്ളാം എന്ന് പ്രഖ്യാപിച്ചാണ് അന്ന്.
മാതൃരാജ്യത്തേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ റഷ്യ പറഞ്ഞു, അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൾച്ചറല്ല, ഞങ്ങളുടെ കൾച്ചറുള്ള ഞങ്ങളുടെ സഹോദരങ്ങളാണ്, വന്നോട്ടെ എന്ന് റഷ്യ തീരുമാനിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അപ്പോൾ അങ്ങനെ തീരുമാനിച്ചപ്പോഴാണ് കയറി ആക്രമിക്കുന്നത്.
ഉം.
ഉക്രൈൻ കയറി ആക്രമിച്ചതാണ്.
ഉം.
സത്യത്തിൽ നമ്മൾ ഇപ്പോഴല്ലേ യുദ്ധത്തിന് കണക്കെടുക്കുന്നുള്ളൂ. രണ്ടായിരത്തി പ ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് യുദ്ധം തുടങ്ങിയില്ലേ, പതിനൊന്ന് കൊല്ലമായി, അതിൻ്റെ കണക്ക് നമ്മൾ എടുക്കുന്നില്ല.
അതെ, ഇല്ല,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റഷ്യ തിരിച്ചടിച്ചപ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ.
ആ അവിടെ മുതലാണ് ഇങ്ങോട്ട് കണക്കെടുക്കുന്നുള്ളൂ.
ഉക്രൈൻ തിരിച്ച് ഉക്രൈൻ ഇവരെ അടിച്ചമർത്താൻ വേണ്ടി ഭീകരമായ ആക്രമണങ്ങളാണ് ആ രാജ്യത്തെ, അവരുടെ തന്നെ രാജ്യത്തിൻ്റെ ഭാഗമായ ഡോൺബോസിലും ക്രീമിയയിലും നടത്തിയത്.
ക്രിമിയയിലും നടത്തിയത്.
അതിൻ്റെ കണക്ക് നമ്മൾ എടുത്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഇപ്പോൾ റഷ്യ നിവൃത്തിയില്ലാതായപ്പോൾ അവരുടെ നിലവിളി കേട്ട് മടുത്തപ്പോൾ അവർ സംരക്ഷണത്തിന് വന്നതാണ്.
ഉം.
ഉക്രൈൻ്റെ ആക്രമണത്തിനെതിരായി ഈ രണ്ട് പ്രദേശങ്ങളെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കും.
ഉം.
തിരിച്ചടിക്കാൻ പറഞ്ഞപ്പോൾ കീവിനെയാണ് ആക്കി കൊടുത്തത്. റഷ്യ കൊടുക്കേണ്ടിടത്തല്ലേ കൊടുക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ നേർക്ക് നേരെ.
ഉം.
ഇനി ഇതാണ് സ്ഥിതി. ഇപ്പം എന്താ സംഭവിച്ചത്? ഇപ്പോൾ ഈ യുദ്ധത്തിന് എല്ലാ എരിവും വെച്ചു കൊടുത്തു ട്രംപ്.
ട്രംപ്
ട്രംപിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഒന്ന്, റഷ്യയെ തകർക്കാനുള്ള വഴി. ഇപ്പോൾ അവസാനത്തെ മാർഗം എന്താ പറഞ്ഞത്? ഇപ്പോൾ അതൊന്നും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒന്ന്, നാറ്റോ സഖ്യത്തിൽ നിന്ന് പണം കിട്ടുന്നില്ല, പ്രയോജനമുണ്ടായില്ല.
ഇല്ല.
നടു ഒടിഞ്ഞു കിടക്കുന്ന അമേരിക്കൻ സമ്പദ്ഘടനയ്ക്ക് അതൊരു വലിയ വരുമാനമാകുമായിരുന്നു, കൊടുത്തില്ല.
അതെ അതെ, കൊടുത്തില്ല,
രണ്ട്, റഷ്യക്കെതിരായി യൂറോപ്യൻ യൂണിയൻ യൂണിറ്റി ഉണ്ടായോ? ഉണ്ടായില്ല.
ഉണ്ടായില്ല.
എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു ഗുണം ഉണ്ടായില്ല. അപ്പോൾ അവസാനം അമേരിക്ക തീരുമാനിച്ചു എന്താണെന്നറിയോ, വെടിനിർത്തുന്നതാണ് നല്ലത്. എന്താ കാര്യം? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാലുള്ള ലക്ഷ്യം വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാനിതാ ഒമ്പതാമത്തെ ലോകസമാധാനം കൂടി നടപ്പാക്കിയിരിക്കുന്നു, അതുകൊണ്ട് രണ്ടാ വേറെ ഒന്നും ആലോചിക്കേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നോബൽ പ്രൈസ് എനിക്ക് വേണം. ഒന്ന്. രണ്ടാമത്തെ ലക്ഷ്യം എന്താ? രണ്ടാമത്തെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഇനി അമേരിക്കയ്ക്ക് ഇവരെ സഹായിക്കാനാവില്ല, അതുകൊണ്ട് യുദ്ധം നിർത്തണം. യുദ്ധം നിർത്തുമ്പോൾ ഒരു പണി കൂടി കൊടുക്കുകയാണ് ഉക്രൈൻ്റെ കയ്യിൽ.
ഉം. പോകുന്ന വഴിക്ക്
എന്താണ്? പോകുന്ന വഴിക്ക് പരമാവധി റഷ്യൻ എണ്ണപ്പാടങ്ങളും ഗ്യാസിൻ്റെ റിസോഴ്സും തകർക്കണം എന്ന് പറഞ്ഞാൽ എന്താ?
ഉം.
അവനെ പാപ്പരാക്കണം.
ഉം.
വെടി നിർത്താൻ പോവുകയാണെങ്കിൽ സമാധാനമല്ലേ സംസാരിക്കേണ്ടത്?
ഉം.
മാത്രമല്ല ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ച കരാർ എന്താ? അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം റഷ്യ പണ്ട് പറഞ്ഞതാണ്.
ഉം.
ഈ രണ്ട് പ്രദേശങ്ങൾ ഈ രണ്ട് പ്രദേശങ്ങൾ ഞങ്ങളുടെ കൂടെ പോരണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അവരെ ഇങ്ങോട്ട് വിട്ടു തന്നേക്ക്, ഞങ്ങൾ നോക്കിക്കോളാം എന്നേ പറഞ്ഞുള്ളൂ.
ഉം. ഉം. ഉം.
പണ്ടേ പറഞ്ഞതാണ്.
ഉം.
ഇപ്പോൾ പറയുന്നത് അമേരിക്ക എന്താ പറഞ്ഞത്? ഒന്ന് ആൾറെഡി അമേരിക്ക പിടിച്ചു, ആൾറെഡി റഷ്യ പിടിച്ചു, ക്രീമി അവരുടെ കയ്യിലാണ്, ഇനി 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 പടച്ചോൻ പറഞ്ഞാലും വിട്ടുകൊടുക്കൂല.
ഉം. പിടിച്ചു, കയ്യിലാണ്, വിട്ടുകൊടുക്കൂല, വിട്ടുകൊടുക്കൂല.
മറ്റേത് ഒരു ചെറിയ ഹോൾഡ് ഇപ്പോൾ ഉക്രൈനിൻ്റെ മേലുണ്ട്, ഏറെ ഡോൺ ബോസിൻ്റെ കാര്യം, അതും കൂടിയാണ് വിട്ടുകൊടുത്ത് തീർക്കുന്ന അമേരിക്ക പറയുന്നത്.
ഉം. ഉം. അതെ, തീർന്ന.
അത് പറയാൻ അദ്ദേഹം വേണോ?
ആ, ശരിക്കും ഉക്രൈൻ കുടുങ്ങി.
പെട്ടുപോയി, പെരുവഴിയിലായി, നടുക്കടലിലേക്ക് ഉക്രൈനെ തള്ളിയിട്ടു.
അതെ.
മാത്രമല്ല ഇത്രയും കാലം യുദ്ധം ചെയ്തുകൊണ്ട് ആ ആ രാജ്യത്തിൻ്റെ നടുവൊടിഞ്ഞു, സാമ്പത്തികമായ ശേഷിയില്ലാതായി, ക്ഷാമം വന്നു, വിലക്കയറ്റം വന്നു, ഒരു യുദ്ധത്തിൻ്റെ എല്ലാ കെടുതികളോടും കൂടി ഇപ്പോൾ അവരോട് പറയുന്നു നിങ്ങൾ യുദ്ധം നിർത്തിക്കോ, ഞങ്ങളില്ല.
ഉം. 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 റഷ്യ അല്ല, റഷ്യ തിരിച്ച് കത്തിക്കും, ഉക്രൈനെ തീർക്കും അല്ലേ?
ഇനി സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്വാഭാവികമായി റഷ്യയുടെ ഇപ്പോഴത്തെ ഒരു ആഗോള നില വെച്ച്, അവരുടെ ശേഷി വെച്ച്, അവർ ജിയോ പൊളിറ്റിക്സിൽ ലോകത്തിലെ പുതിയ രാഷ്ട്ര ഘടനയിൽ, രാഷ്ട്രീയ ഘടനയിൽ മാറ്റം വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം ഉറപ്പാണ്.
ഉം. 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 മാറ്റം
അവരുടെ മനസ്സിൽ അവർ നേരത്തെ ആഗോള വേദികളിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം, റഷ്യൻ സംസ്കാരമുള്ള ഉക്രൈൻ്റെ പ്രദേശങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന നിർദ്ദേശം റഷ്യ നേരത്തെ വെച്ചതാണ്. അതേ നിർദ്ദേശം ഈ കെടുതികൾ മുഴുവൻ ഉണ്ടാക്കി വെച്ച അമേരിക്ക ഇപ്പോൾ മുന്നോട്ട് വെച്ച റഷ്യ കേൾക്കുമോ? കേൾക്കാൻ പോകുന്നില്ല.
ഒരിക്കലും കേൾക്കില്ല, ഒരിക്കലും കേൾക്കാൻ പോകുന്നില്ല.
പുതിയ ലോക സാഹചര്യത്തിൽ അമേരിക്കക്ക് അമേരിക്കക്ക് കീഴടങ്ങി അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു നിർദ്ദേശം ചെവിക്കൊണ്ടു എന്ന് കേൾക്കാൻ അമേ റഷ്യക്ക് ഇഷ്ടമുണ്ടാവില്ല.
എന്താ
ഇനി രണ്ട്, എന്താ ഇനി ഇനി റഷ്യ എടുക്കാനിടയുള്ള ഒരു സ്റ്റാൻഡ് ഇതാണ്. ഇനി അമേരിക്കയുടെ മധ്യസ്ഥത്തിൽ ഞങ്ങൾക്ക് ക്രീമിയയും ഡോൺബോസും അല്ല വേണ്ടത്, ഇനി ഞങ്ങൾക്ക് ഉക്രൈൻ തന്നെ വേണമെന്ന് പറയും റഷ്യ.
ഓ,
ഉക്രൈനെ തന്നെ സമ്പൂർണ്ണമായി അറ്റാച്ച് ചെയ്തുകൊണ്ട് റഷ്യ മുന്നേറും.
പിടിച്ചടക്കിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
അത് ചെയ്യേണ്ടി വരും. കാരണം അത് അനാവശ്യമായിട്ടാണ്. ഉക്രൈൻ ഈ സമാധാനം പണ്ടേ പറഞ്ഞതാണ് റഷ്യ, കേട്ടില്ല. ഇനി സംഭവിക്കാൻ പോകുന്നത് അതായിരിക്കും. ഉക്രൈനെ കീഴടക്കിക്കൊണ്ട് റഷ്യയുടെ ഒരു മുന്നേറ്റമുണ്ട്.
അതെ,
റഷ്യ മുന്നേറുമ്പോൾ ആരൊക്കെ വിറക്കും നോക്കിയാൽ മതി.
നിരായുധരായി നിൽക്കുന്ന, മുനയൊടിഞ്ഞ് നിൽക്കുന്ന ഉക്രൈൻ അത് റഷ്യക്ക് എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുകയും ചെയ്യും അല്ലേ?
മാത്രമല്ല തീർച്ചയായിട്ടും പറ്റും, ഈസിയാണ്. റഷ്യ അല്ലെങ്കിൽ ഇപ്പോൾ ഈ റഷ്യക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്?
അതെ,
റഷ്യ ഇപ്പം തന്നെ അവിടെ കഴിഞ്ഞ് കണ്ടില്ലേ, റഷ്യ പിന്നോട്ട് പിൻവാങ്ങുന്ന പ്രശ്നമില്ല എന്നുള്ളത് ഉറപ്പല്ലേ.
ഇതിനുള്ള ശേഷിയുണ്ട്. എന്നാലും ഈ യുദ്ധം ഒരു ഒരു ഊർജ യുദ്ധം എന്ന നിലയ്ക്ക് വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ് യൂറോപ്പ് മാത്രമല്ല.
ഇനി അത് ലോകത്തിൻ്റെ മുമ്പിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഊർജത്തിന് വേണ്ടിയുള്ള യുദ്ധങ്ങളാണ്. കാരണം ഊർജം വലിയ തോതിൽ എനർജി നശി നഷ്ടപ്പെടുത്തുക.
അതെ,
ഒരു കാര്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഇത് ഈ ഈ സാധനം നമ്മൾ പറയില്ലേ, ഫോസിൽ എനർജിയാണ്. റഷ്യയുടെ കയ്യിലുള്ളത് മുഴുവൻ ഫോസിൽ എനർജിയാണ്.
ഫോസിൽ എനർജിയാണ്
ഒരുപക്ഷെ അതിനേക്കാളും കൂടുതൽ റിന്യൂവബിൾ എനർജി നമ്മുടെ കയ്യിലുണ്ട്, ഇന്ത്യയുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്, ഇന്ത്യയുടെ കയ്യിലുണ്ട്.
ഇന്ത്യ ചെയ്ത പണി അതാണ്. ഇന്ത്യ പോസിറ്റീവായ കാര്യങ്ങൾ ആലോചിച്ചു.
അതെ
ഇത് ഫോ ഈ ഫോസിൽ എനർജിയാണ്, കുഴിച്ചാൽ അവസാനിക്കും നമുക്കറിയാം.
അതെ അതെ,
നമ്മൾ ബദൽ മാർഗം കണ്ടെത്തി, റഷ്യ അത് കണ്ടെത്തിയിട്ടില്ല.
ഇല്ല,
മാത്രമല്ല റഷ്യ എനർ ഊർജം റഷ്യ എണ്ണ കൊടുത്തുകൊണ്ടിരുന്ന, ഗ്യാസ് കൊടുത്തുകൊണ്ടിരുന്ന രാജ്യങ്ങളൊന്നും ഈ ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല.
അതുകൊണ്ട് കുറച്ച് ഇന്ത്യ ഇന്ത്യ കുറച്ചേ പ്രയാ കഷ്ടപ്പെടുകയുള്ളൂ.
ആ നിലയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകും. അതെ, മറ്റുള്ളവരൊക്കെ നന്നായി കഷ്ടപ്പെടും.
ഇപ്പോഴത്തെ പോക്ക് പോയാൽ നന്നായി കഷ്ടപ്പെടും.
എന്നാലും പെട്രോളും പെട്രോളും ഗ്യാസും ഒരുമിച്ച് കത്തിക്കാനുള്ള ട്രംപിൻ്റെ ഈ ശ്രമം ലോകത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് തോന്നുന്നു.
അതുകൊണ്ട് വലിയ വലിയ ഊർജ്ജക്ഷാമം ലോകത്തുണ്ടാവും. ട്രംപ് അതാണ്, ഇത് ആഗോള ക്രിമിനലായിട്ട് വിചാരണ. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഏതാ കാനഡ പ്രഖ്യാപിച്ചിട്ടുണ്ട് ലോക ക്രിമിനൽ കോടതി, അങ്ങനെ ഉണ്ടല്ലോ, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് കുറ്റവാളിയായി വിധിച്ചയാളാണ് നെതന്യാഹു.
അതെ. ഉം. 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 ഉം.
അയാൾ ഞങ്ങളുടെ രാജ്യത്ത് കാലുകുത്തിയാൽ പിടിച്ചകത്തിടും എന്നവർ പ്രഖ്യാപിച്ചു നെതന്യാഹുവിനെ കുറിച്ചാണ്.
ഉം. ഉം.
അതിനു മുമ്പേ കുറ്റവാളിയല്ലേ ഈ അമേരിക്ക ട്രംപ്?
തീർച്ചയായിട്ടും ആണ്.
നെതന്യാഹുവിനെ കൊണ്ടുപോലും ഇത്രയും കാലം ഈ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചതാരെ?
ഇല്ല ഇല്ല ഇല്ല, ട്രംപ് തന്നെയാണ് യഥാർത്ഥ കുറ്റവാളി.
ട്രംപല്ലേ കുറ്റവാളി?
അതെ.
അങ്ങനെയാണെങ്കിൽ ട്രംപിനെയാണ് ഇപ്പോൾ വിചാരണ. ട്രംപ് ഇപ്പോൾ ഈ അവസാനത്തെ പണി എന്താ? ലോകത്തെ മുഴുവൻ ക്ഷാമത്തിലേക്ക് തള്ളിവിടുക, ലോകത്തെ മുഴുവൻ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിടുക.
ഉം. ഉം.
ആയിരം ഇപ്പോൾ ഇവർ കണക്ക് തന്നെ, ഔദ്യോഗികമായ കണക്ക് തന്നെ ഇപ്പോൾ അറുപത്തേഴായിരം പേരോ അല്ലേ?
I M എഫിന്, അതെ, I M എഫിൻ്റെ,
ആ കണക്കല്ല, അറുപത്തേഴായിരം പേരാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒടുവിലത്തെ കണക്ക്.
അതെ അതെ അതെ, യുദ്ധത്തിൽ യുദ്ധത്തിൻ്റെ കണക്ക്.
ഈ യുദ്ധത്തിൻ്റെ ഈ കൊലപാതകത്തിന് ആരാ ഉത്തരവാദി? കൂട്ടക്കൊലക്ക്.
അതെ,
അതുകൊണ്ട് ഈ ട്രംപിനെ ഇന്റർനാഷണൽ ക്രിമിനലായി പ്രഖ്യാപിച്ചിട്ട് എല്ലാ രാജ്യങ്ങളും കൈകാര്യം ചെയ്യാണ് വേണ്ടത്, അല്ലാതെ നോബൽ സമ്മാനം കൊടുത്ത് ആദരിക്കുകയല്ല. ഈ ഒരു ഒരു ആലോചിച്ച് നോക്കൂ, തല
ആദരിക്കാൻ പോകുന്നില്ല, കിട്ടാനും പോകുന്നില്ല.
കിട്ടാൻ പോകുന്നില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ട്രംപിനെ വിചാരണ ചെയ്ത് ലോ ആഗോള സമൂഹം നിലക്ക് നിർത്തുകയാണ് ചെയ്യേണ്ടത്. അത് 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 മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വഴി.
ശരി, പറയാൻ പറയാനുള്ള പറയാനുള്ളൂ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.